Abiga Talks and Music ചാനലിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താണ് പ്ലാക്ക്? പ്ലാക്കിന്റെ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. പല്ലിനും മോണയ്ക്കും ഇടയിലായി പറ്റിപ്പിടിച്ചിരിക്കുന്ന നിറമില്ലാത്ത ഒരു പാളിയാണ് പ്ലാക്ക്. ബാക്ടീരിയകളുടെ ഒരു കൂട്ടം എന്ന് തന്നെ വേണമെങ്കിൽ ഇതിനെ പറയാം. പതിവായി പല്ല് തേക്കാത്തതും ഫ്ലോസ് ചെയ്യാത്തതും ബാക്ടീരിയകൾ പെരുകാനും പ്ലാക്ക് ഉണ്ടാകാനും കാരണമാകുന്നു. മനുഷ്യന്റെ വായിൽ 700-ൽ അധികം ഇനം ബാക്ടീരിയകൾ കാണപ്പെടുന്നു. ഇവയിൽ ഇത് പ്ലാക്ക് രൂപീകരണത്തിന് കാരണമാകുന്നുണ്ട്. മധുരവും അന്നജവും അടങ്ങിയ പഞ്ചസാരയും അന്നജവും ബാക്ടീരിയകൾക്ക് ഊർജം നൽകുന്നു. ഇതവ പെരുകാനും പ്ലാക്ക് ഉണ്ടാകാനും കാരണമാകുന്നു. ഇടയ്ക്ക് മാത്രം ഭക്ഷണം കഴിക്കുന്നത് വായിൽ ബാക്ടീരിയകൾ അടിഞ്ഞുകൂടാൻ കാരണമാകുന്നു. ഇനി എന്തെല്ലാം കാരണങ്ങളുണ്ടെന്ന് നമുക്ക് നോക്കാം. ചില ആളുകൾക്ക് ജനിതകപരമായ കാരണങ്ങളാൽ പ്ലാക്ക് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ഗർഭാവസ്ഥ, ആർത്തവ വിരാമം അല്ലെങ്കിൽ കൗമാരപ്രായം എന്നിവയിൽ ഹോർമോൺ വ്യതിയാനങ്ങളും വായുടെ ആരോഗ്യത്തിൽ മാറ്റങ്ങൾ വരുത്തുകയും പ്ലാക്ക് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. സ്റ്റിറോയിഡുകൾ, ചില വിഷാദ രോഗങ്ങൾക്കുള്ള മരുന്നുകൾ എന്നിവ പ്ലാക്ക് ഉണ്ടാകാനും സാധ്യത വർദ്ധിപ്പിക്കുന്നു. പുകവലിയും പുകയിലയുടെ ഉപയോഗവും. പുകവലിയും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതും ഉമിനീരിന്റെ ഒഴുക്ക് കുറയ്ക്കുന്നു. ഇത് പ്ലാക്ക് ഉണ്ടാകാൻ എളുപ്പമാകുന്നു. മോണകൾ താഴുകയും പല്ലുകൾ കേടുപാടുകൾ വരാനുള്ള സാധ്യത കൂട്ടുകയും ചെയ്യുന്നതിനാൽ പ്രായം കൂടുന്തോറും പ്ലാക്ക് കൂടാനുള്ള സാധ്യത വർദ്ധിക്കുന്നു. പ്രമേഹം, മോണരോഗം തുടങ്ങിയ ചില ആരോഗ്യ പ്രശ്നങ്ങൾ പ്ലാക്ക് ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നുണ്ട്. മറ്റൊരു കാരണമെന്ന് പറയുന്നത് ഉമിനീർ ആസിഡിനെ നിർവീര്യമാക്കാനും പല്ലുകളെ പുനർനിർമ്മിക്കാനും സഹായിക്കുന്നു. ആയതിനാൽ ഉമിനീരിന്റെ കുറവ് പ്ലാക്ക് ഉണ്ടാകാൻ കാരണമാകുന്നുണ്ട്. പ്ലാക്ക് നീക്കം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നല്ല വായുശുചിത്വ ശീലങ്ങൾ, ഭക്ഷണക്രമത്തിലെ മാറ്റങ്ങൾ, പ്രകൃതിദത്തമായ മാർഗങ്ങൾ എന്നിവ ഒത്തുചേർന്ന പല്ലിലെ പ്ലാക്ക് പ്രകൃതിദത്തമായി നീക്കം ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ പ്ലാക്ക് വരാതെ ശ്രദ്ധിക്കാനും പല്ലിൽ നിന്നും പ്ലാക്ക് നീക്കം ചെയ്യാനും സാധിക്കുന്നതാണ്. ഫ്ലൂറൈഡ് ഇല്ലാത്ത ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ച് ദിവസവും 2 തവണയെങ്കിലും പല്ല് തേക്കുക. പല്ലും മോണയും ചേരുന്ന ഭാഗങ്ങളിൽ പ്രത്യേക ശ്രദ്ധ നൽകുക. പല്ലുകൾക്കിടയിൽ നിന്നും ഭക്ഷണ അവശിഷ്ടങ്ങളും പ്ലാക്കും നീക്കം ചെയ്യാൻ ദിവസത്തിൽ ഒരിക്കൽ ഫ്ലോസ് ചെയ്യുക. നാക്കിന്റെ ഉപരിതലത്തിൽ നിന്നും ബാക്ടീരിയകളും മാലിന്യങ്ങളും നീക്കം ചെയ്യാൻ നാക്ക് വൃത്തിയാക്കുന്ന ഉപകരണം ഉപയോഗിക്കുക. വായിലെ ബാക്ടീരിയകൾ പഞ്ചസാരയിൽ വളരുകയും ആസിഡ് ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ആയതിനാൽ പഞ്ചസാരയുടെ ഉപയോഗം കുറയ്ക്കുക. പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ തുടങ്ങിയ നാരുകൾ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. ഇത് പല്ലുകൾ സ്വാഭാവികമായി വൃത്തിയാക്കാൻ സഹായിക്കും. ബാക്ടീരിയകളെയും ഭക്ഷണ അവശിഷ്ടങ്ങളെയും കഴുകിക്കളയാൻ ധാരാളം വെള്ളം കുടിക്കുക. പ്രകൃതിദത്തമായ മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബാക്ടീരിയകളെയും വീക്കവും കുറയ്ക്കാൻ ചെറു ചൂടുള്ള ഉപ്പുവെള്ളം ഉപയോഗിച്ച് വായ കഴുകുക. പ്ലാക്കും കറകളും നീക്കം ചെയ്യാൻ ബേക്കിംഗ് സോഡ ഉപയോഗിക്കുക.
ബാക്ടീരിയകളെ നശിപ്പിക്കാനും പല്ലുകൾ വെളുക്കാനും ഹൈഡ്രജൻ പെറോക്സൈഡ് മൗത്ത് വാഷായി ഉപയോഗിക്കുക. പെപ്പർമിന്റ്, ടീ ട്രീ, യൂക്കാലിപ്സ് തുടങ്ങിയ ചില എസൻഷ്യൽ ഓയിലുകൾ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളുണ്ട്. ഇത് പ്ലാക്ക് കുറയ്ക്കാൻ സഹായിക്കും. വായിലെ ബാക്ടീരിയകളും പ്ലാക്കും കുറയ്ക്കാൻ വെളിച്ചെണ്ണയോ എള്ളെണ്ണയോ ഉപയോഗിച്ച് ഓയിൽ പുള്ളിംഗ് പരിശീലിക്കുക. മോണയിലെ വീക്കം കുറയ്ക്കാനും പ്ലാക്ക് ഉണ്ടാക്കുന്നത് തടയാനും മഞ്ഞൾ ഉപയോഗിക്കുക. പ്ലാക്ക് കുറയ്ക്കാനും മോണയെ ശാന്തമാക്കാനും കറ്റാർവാഴ ജെല്ല് ഉപയോഗിക്കാവുന്നതാണ്. മറ്റു കാര്യങ്ങൾ: പ്രൊഫഷണൽ ക്ലീനിങ്ങും പരിശോധനകൾക്കുമായി പതിവായി ദന്താരോഗ്യ വിദഗ്ധനെ സന്ദർശിക്കുക. പുകയില ഉപയോഗം പ്ലാക്ക് ഉണ്ടാകാനും മോണരോഗങ്ങൾക്കും കാരണമാകും. പഞ്ചസാരയില്ലാത്ത ചുയിങ്കം ചവയ്ക്കുന്നത് ഉമിനീർ ഉൽപ്പാദിപ്പിക്കുന്നതിന് സഹായിക്കും. ഇത് ആസിഡിനെ നിർവീര്യമാക്കാനും പല്ലുകളെ പുനർനിർമ്മിക്കാനും സഹായിക്കുന്നതാണ്. നല്ല പല്ല് സൗന്ദര്യത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ ഒന്ന് തന്നെയാണ്. നല്ല ചിരി നല്ല സൗന്ദര്യത്തിന്റെ ഭാഗവുമാണ്. പല്ല് നല്ലതല്ലെങ്കിൽ ചിരിക്കാൻ പോലും അപകർഷതാബോധം ഉണ്ടാകുന്നത് സാധാരണമാണ്. ചുരുക്കി പറഞ്ഞാൽ നല്ല പല്ലല്ലെങ്കിൽ നമ്മുടെ ചിരി പോലും നിൽക്കുമെന്ന് ചുരുക്കം. എന്നാൽ പല്ലിന്റെ കാര്യത്തിൽ നാം അധിക ശ്രദ്ധ നൽകാറില്ല എന്നതാണ് വാസ്തവം. പല്ലിന് വേദന വന്നാൽ മാത്രമാണ് പലരും ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറ്. എന്നാൽ ഇത് പലപ്പോഴും പല്ലുകളെ കൂടുതൽ കേടുവരുത്തും. അതേപോലെ തന്നെ മോണകൾക്കും പ്രശ്നമുണ്ടാകും. മോണയിൽ ഉണ്ടാകുന്ന അണുബാധകൾ രക്തത്തിലേക്ക് ഇറങ്ങി ഹൃദയ പ്രശ്നങ്ങൾ വരെ വരാൻ ഇടയാകുമെന്നതാണ് വാസ്തവം. അതുകൊണ്ട് തന്നെ പല്ലിലെ പ്ലാക്കുകളെ പ്രകൃതിദത്തമായ രീതിയിൽ തന്നെ റിമൂവ് ചെയ്യാൻ കഴിയുന്നതാണ്. ഈ വീഡിയോ പൊതുജനങ്ങൾക്കായി ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye, thank.